ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും ഏട്ടനൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞാൽ അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ കുറച്ച് സമയം നടന്നു. പിന്നെ ഏട്ടന് വേഗം കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നച്ചുവിന് ഇന്നലെ ചെറുതായിട്ടൊന്ന് പനിച്ചിട്ടുണ്ടായിരുന്നു. പനിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഫോണിൽ ഇങ്ങനെ ഷോ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഷോർട്സ്. അപ്പം ഈ ഒരു കാളിമാത അങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ കാണും, ഷൂ ഹിന്ദിക്കാരുടെ ഈ ഒരു ശൂലം കൊണ്ട് കുത്താൻ പോകുന്ന അങ്ങനത്തെ സംഭവമൊക്കെ. അത് കണ്ട് പേടിച്ചിട്ടാണോ പനി വന്നത് എന്നറിയില്ല. ഫോണ് കാണുമ്പോഴാണ് ഭയങ്കര കരച്ചിലും. ആ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പനി വന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു ദീദി അടിച്ചു, ദീദി അടിച്ചു. ഞാൻ ചോദിച്ചു ഏത് ദീദി അടിച്ചത്? അപ്പം ദീദി അടിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഞാനെല്ലാം കൂടെ പേടിച്ചു പോയി. ഞാൻ ഏട്ടനെ വേഗം വിളിച്ച് പറഞ്ഞു. ഏട്ടൻ വന്ന ശേഷം ഞങ്ങൾ വേഗം തന്നെ ഇവിടെ ടൗണിലുള്ളൊരു കുട്ടികളെ ഡോക്ടറുണ്ട്, അപ്പോൾ അവളെ സ്ഥിരം അവിടെയാണ് കാണിക്കാറ്. അപ്പോൾ അവിടെ പോയിട്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, തൊണ്ടയിൽ ചെറുതായിട്ടൊരു ഇൻഫെക്ഷൻ ഉണ്ട്, അതിന് മരുന്നൊക്കെ തന്നു. അങ്ങനെ അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒത്തിരി നേരത്തെ എണീറ്റതിനെ കൊണ്ടില്ലേ കുറേ സമയം ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. ഞാൻ വേഗം വേസ്റ്റൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുവച്ചു. എൻ്റെ അടുത്ത് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിഫ്റ്റിൻ്റെ മുന്നിൽ വേസ്റ്റ് കൊണ്ടുവയ്ക്കരുത്. ഞാനില്ലേ ലിഫ്റ്റിൻ്റെ ആ ഒരു സൈഡിലേക്ക് ആക്കി വെച്ചാൽ മാത്രമാണ് അവർ വന്നിട്ട് അത് എടുത്ത് കൊണ്ടുപോകത്തുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ ഒരു ഒരു അരിക്ക് ചുവരിൻ്റെ അരിക്കേക്ക് ആക്കി വെച്ചാലേ അവരെടുക്കാതെ അങ്ങ് പോവും. പിന്നെ ഞാനിത് അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പം തന്നെ വീട്ടിൽ തിരിച്ച് റൂമിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ മാത്രമേ വരാറുള്ളൂ. ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരും വരാറും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഇന്ന് പുട്ട്, ഇന്നലത്തെ പുട്ട് പൊടീൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അജ്ബിൻ്റെ ഈ ഒരു കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് ഞാൻ വാങ്ങിച്ചാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആക്കും. പക്ഷേങ്കിൽ ഇന്നലെ കുറച്ചധികം ആക്കി പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നും കൂടെ ആക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു പുട്ടുപൊടി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഗ്രീൻ പീസിൻ്റെ കറിയും കൂടെ ഉണ്ടാക്കാമെന്ന്. ഇന്നലെ ഞങ്ങൾ ടൗണിൽ പോയപ്പം തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് അമ്പലം, ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് തേങ്ങ വാങ്ങിച്ചപ്പോഴേ രണ്ടും കേടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ നച്ചുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുക്ക പോയപ്പം അതിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്തുനിന്ന് വാങ്ങിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കാറ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ കുറച്ചൊന്ന് റേറ്റ് കുറച്ച് തരും. ഇന്നലെ ഇരുപത്തെട്ട് രൂപയാണ് ഒരു തേങ്ങയ്ക്ക്. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് നനച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് തേങ്ങയൊക്കെ പൊട്ടിച്ച് ഈ ഒരു പുട്ടിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പുട്ടിൻ്റെ ഈ ഒരു ഇതൊക്കെ എന്താ പറയുക, ഞാൻ കഴിഞ്ഞ യൂണിറ്റിൽ ആയപ്പം തൊട്ടിട്ടുള്ള ഈ ഒരു പുട്ടിൻ്റെ ഇത് പാത്രമാണ്. അത് കഴിഞ്ഞ യൂണിറ്റിൽ നിന്ന് ഞാനൊരു കുറച്ച് ഒരു ഏഴ് മാസം തന്നെ ഞാൻ നിന്നിട്ടുള്ളൂ ആ ഒരു മുംബൈയിലായിരുന്ന സമയത്ത്. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയപ്പം പ്രഗ്നൻ്റായി ഏഴ് മാസം വരെ അവിടെ നിന്ന് ബാക്കി ഞാൻ നാട്ടിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാട്ടിലേക്ക് പോയ സമയത്ത് ഏട്ടനെ പിന്നെ ഞങ്ങൾക്ക് പുതിയ പോസ്റ്റിങ് വന്നപ്പോൾ ഏട്ടൻ ഇതൊക്കെ ചാക്കിലൊക്കെ കെട്ടിയിട്ട് വീട്ടിലേക്ക് അയച്ചു. പിന്നെ ഞാൻ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് അതൊക്കെ പൊടി തട്ടി എടുക്കുന്നത്. അപ്പോഴത്തേക്ക് തന്നെ ഈ ഒരു പുട്ടിൻ്റെ പാത്രമല്ലേ തുരുമ്പ് പിടിച്ചു പോയിട്ട് അതിൻ്റെ വക്കൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇനിയൊരു പാത്രമൊക്കെ വാങ്ങിക്കണം, ഇനി അടുത്ത യൂണിറ്റിലേക്ക് പോകുമ്പോൾ വാങ്ങിക്കണം. അങ്ങനെ ഞാനില്ലേ രാവിലെ തന്നെ ചെടി നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ല പൊട്ടുന്ന വെയിലായിരിക്കും, അപ്പോൾ അതൊക്കെ ഒന്ന് വാടിപ്പോവും. അപ്പോൾ ഞാനതൊക്കെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏട്ടനുണ്ട് അതിൻ്റെ ഇടയ്ക്ക് അവിടെയുള്ള ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നു. ഫോട്ടോ വെച്ചിട്ടുള്ള ഈ ഒരു സ്റ്റാൻഡില്ലേ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ തുരുമ്പൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ട് എല്ലൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഏട്ടനും ഒന്ന് കുറേ നേരത്തെ എണീച്ചതിനെ കൊണ്ട് ഒത്തിരി സമയം ബാക്കിയിരിപ്പുണ്ട്, അതുകൊണ്ട് അക്കൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നച്ചു ഒന്ന് ഞങ്ങൾ എണീച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നച്ചു എണീറ്റിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അവളെ നേരത്തെ എണീപ്പിക്കണം, കാരണം ഇവിടെ എട്ട് മണിക്കാണ് അവൾക്ക് പ്ലേ സ്കൂള്. എട്ട് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെ. എട്ട് മണിക്ക് അവൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്കെങ്കിലും അവൾ എണീക്കണം. അങ്ങനെ അവളെപ്പോഴേ ഞങ്ങൾ നേരത്തെ എണീപ്പിച്ചിട്ട് ശീലിപ്പിക്കാന്ന് ശീലിപ്പിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനില്ലേ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും പിന്നെ തേങ്ങേൻ്റെ ഈ ഒരു ഗ്രീൻ പീസ് കറി വെക്കുമ്പോൾ കുറച്ച് കറുവപ്പട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിലല്ലേ കറിക്ക് നല്ല രസമായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് കറുവപ്പട്ടയൊക്കെ എടുത്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങേൻ്റെ കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചിട്ട് കറിയൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വറവിട്ട് കഴിഞ്ഞാൽ ഗ്രീൻ പീസിൻ്റെ കറി റെഡിയായി. അതിൻ്റെ അകത്ത് ഞാൻ ക്യാരറ്റും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഉള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ചായേൻ്റെ പരിപാടി ആടെ ആയിട്ടുണ്ട്. ഇന്ന് നച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവ നമ്മുടെ ഈ ഒരു ആധാർ കാർഡ് പിന്നെ അവളെ ബർത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ ഇന്ന് ചോറ് വേണ്ട, ഏട്ടൻ ഉച്ചയ്ക്ക് വരുമെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് അവിടുന്ന് വന്നിട്ട് സ്കൂളിൽ പോയി സ്കൂളിൽ പോവാ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ടെങ്കിൽ ചോറൊന്നും പെട്ടെന്ന് തന്നെ ആക്കണ്ട, കുറച്ച് ലേറ്റായിട്ട് ചോറാക്കിയാൽ മതി എന്ന് വിചാരിച്ചു. അപ്പം വേഗം ചായേൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാനതിലേക്കൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. നച്ചുവിന് നല്ല പനിയായിരുന്നു ഇന്നലെ. ഇന്നലെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ലോണം പനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായത് കൊണ്ട് എനിക്ക് പേടിയാവുക, അതെന്താ ചെയ്യാന്നുള്ളൊരു ഐഡിയ ഇല്ലേനു. നല്ല ഭയങ്കരമായിട്ടിങ്ങനെ ചൂട് വന്നപ്പം ഞാൻ അവളെ പൊത പുതച്ചിട്ട് നല്ലോണം മൂടി കിടത്തി ഉറക്കി. പിന്നെ ഏട്ടൻ വന്ന ശേഷം ഞങ്ങൾ വേഗം പോയി. അങ്ങനെ ഏട്ടൻ വിളക്കൊക്കെ കത്തിച്ച് ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്. ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പം മറ്റേ ജിലേബിയും അതേപോലെ വേറെ എന്തോ ഒരു സംഭവം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം അവളെ കൂടെ കളിച്ച് ഞാൻ അവളും ചായ കുടിച്ച് ഞാനും ചായ കുടിച്ച് പിന്നെ തുടയ്ക്കേണ്ട പരിപാടിയായി. വേഗം തുടയ്ക്കലും തിരുമ്പലും കഴിഞ്ഞിട്ട് ചോറ് വെക്കാൻ വിചാരിച്ചു. ഇല്ലെങ്കിലില്ലേ ചോറൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ പിന്നെ എനിക്ക് തുടയ്ക്കാനുള്ളൊരു ഇതുണ്ടാവില്ല, പിന്നെ ഞാൻ തുടയ്ക്കാണ്ട് വൈകുന്നേരം വരെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു വേഗം തുടയ്ക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ വയ്ക്കാമെന്ന്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ചോറിന് വേണ്ടിയിട്ട് വെള്ളം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് സാമ്പാർ വയ്ക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളും തേങ്ങ വറുത്ത് വെക്കലൊക്കെ ആയിട്ടുണ്ട്. സാമ്പാറൊക്കെ വയ്ക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഒത്തിരി ഇട്ടിട്ടുണ്ട്.
അങ്ങനെ കഷ്ണങ്ങളൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. വെണ്ട മാത്രം ഇട്ടിട്ടില്ല കേട്ടോ. വെണ്ട ആദ്യം ഇടുമ്പോൾ ഇല്ലേ ഭയങ്കരമായിട്ട് കൊഴുത്തു പോയിട്ടുള്ള സാമ്പാറായി പോകുന്നത്. പിന്നെ ഈ ഒരു സാമ്പാർ ഇപ്പോൾ കൂട്ടാൻ പറ്റുമെങ്കിലും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നല്ലോണം കൊഴുപ്പ് കൂടിയിട്ട് പിന്നെ കൂട്ടാനേ പറ്റത്തില്ല വെണ്ട ആദ്യം ഇടുമ്പോൾ. അതുകൊണ്ട് ഞാൻ വെണ്ട ഉണ്ടല്ലോ ലാസ്റ്റായിട്ട് വാട്ടിയിട്ട് അങ്ങ് ഇടും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ മഞ്ഞളും മല്ലിയും മുളകൊക്കെ ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ പറന്നൊന്ന് കുഴച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇതാകുമ്പോൾ രണ്ട് വിസിൽ മതി. പിന്നെ ഈ ഒരു സാമ്പാർ വെക്കുമ്പോൾ എൻ്റെ അടുത്ത് പരിപ്പിടാൻ മറന്നുപോയി. സത്യമായിട്ട് ഞാനില്ലേ എന്തോ ആലോചിച്ചിരുന്നതാണ്, പരിപ്പ് ഇടാണ്ടാണ് ഞാനിത് വെച്ചത്. പക്ഷേ പരിപ്പില്ലാന്ന് ലാസ്റ്റ് സാമ്പാർ കഴിച്ച് നോക്കുമ്പോൾ പരിപ്പില്ലാന്ന് മനസ്സിലാവുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടതിനെ കൊണ്ട് നല്ലൊരു മുഴുമുഴുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ടും വറുത്ത് വെച്ച തേങ്ങ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനിയിപ്പം അതൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അലക്കി വെച്ചത് ഒന്ന് വിരിച്ചിടുന്നുണ്ട്. ഇന്ന് കുറച്ചേ ഉള്ളൂ വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ വിരിച്ചിടാം, പുറത്തൊന്നും കൊണ്ടുവയ്ക്കണ്ടെന്ന്. ഇന്നലെ ഞാൻ പുറത്ത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതെൻ്റെ അടുത്ത് വൈകുന്നേരം എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. എന്നിട്ട് രാത്രി ഏട്ടൻ വന്നപ്പോൾ എന്തോ ഇതിൽ ഓർമ്മ വന്നപ്പോൾ ഏട്ടൻ പോയിട്ട് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിനെ പുറത്ത് വിരിച്ചിടണ്ട, ഇവിടെ തന്നെ വിരിച്ചിടാന്ന്. അപ്പം അവരും വീട്ടിലില്ല, ആരും കഥ പറയാനൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് എനിക്ക് എന്തോ പോലെ. ഹേമയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അവളെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ എല്ലാ ദിവസവും കിടന്നുറങ്ങും. എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഉറക്കം വരത്തില്ല. ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഒന്നും ഉറങ്ങില്ല, ഞാൻ രാത്രി മാത്രമേ ഉറങ്ങലുള്ളൂ. ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ പിന്നെ എനിക്ക് രാത്രി കുറേ ലേറ്റായിട്ടൊക്കെ ഉറക്കം വരിക. അതുകൊണ്ട് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങാൻ നിൽക്കില്ല. ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോൾ എനിക്ക് തടിയൊക്കെ ഇങ്ങനെ കൂടുന്ന പോലെ തോന്നും. പണ്ട് ഞാൻ ആകെ മുപ്പത്തെട്ട് കിലോ ഒക്കെ ഉണ്ടായിരുന്ന ഞാനിപ്പം അറുപത് കിലോൻ്റെ അടുത്തൊക്കെയായി. പണ്ടെനിക്ക് ഞാൻ നല്ല നല്ല മെലിഞ്ഞിട്ട് ഈ ഒരു ലീവിന് പോയപ്പോഴല്ലേ എൻ്റെ പണ്ടത്തെ ഡ്രസ്സൊക്കെ അമ്മ ഇങ്ങനെ കുട്ടൂൻ്റെ ഒരു മിലിറ്ററിത്തെ ഒരു പെട്ടി കിട്ടുമായിരുന്നേ. അവൻ ഓരോരോ പോസ്റ്റിങ് പോകുമ്പം ആ പെട്ടീൻ്റെ അകത്ത് എൻ്റെ പണ്ടത്തെ ഡ്രസ്സൊക്കെ അമ്മ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ ഹരിതകർമ്മേൻ്റെ അവർ വന്നപ്പോൾ ഇല്ലേ പഴയ തുണികളൊക്കെ എടുത്ത് വെക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കുറേ കുപ്പായമൊക്കെ അമ്മ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു ഇനി ഇത്രയേ ഉള്ളായിരുന്നു എന്ന്. കാരണം അത്രയ്ക്ക് മെലിഞ്ഞ് മെലിഞ്ഞ് ഞാൻ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് തടിച്ചു പോയി. എനിക്ക് അന്നേരം ഞാൻ വിചാരിക്കുമായിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് തടിച്ചാൽ മതിയായിരുന്നു. അമ്മ എന്നിട്ട് എനിക്ക് നെയ്യും അതേപോലെ തന്നെ വീട്ടിൽ കള്ള് ചെത്താൻ വരുമായിരുന്നേ. വീട്ടിലൊരു തെങ്ങ് ഇങ്ങനെ കള്ള് ചെത്താൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം വീട്ടിലൊരാൾ കള്ള് ചെത്താൻ വരുമായിരുന്നു. അപ്പം തെങ്ങുമെന്ന് ആദ്യമായിട്ട് എടുക്കുന്ന കള്ളില്ലേ, അതിനെന്തോ പേര് പറയും, ആ കള്ള് വരെ എന്നെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്. അത് ഇങ്ങനത്തെ ഇങ്ങനെ ഇതാവുന്ന കള്ളല്ല കേട്ടോ, രാവിലെ എടുക്കുന്ന കള്ളിന് എന്തോ പ്രത്യേകത ഉണ്ട്, അത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തടിയൊക്കെ വെക്കുമെന്ന് പറയുന്നേക്കാം. എന്നിട്ട് അതൊക്കെ ഒരു മാസമൊക്കെ കുടിപ്പിക്കുമായിരുന്നു എന്നെക്കൊണ്ട്. പിന്നെ നെയ്യ്, എനിക്ക് തോന്നുന്നു പണ്ട് ഞാൻ തടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുടിച്ചത് ഇപ്പോഴാണ് ഇതാവുന്നത് എന്ന്.
അത്രയ്ക്ക് അമ്മ ഭയ അമ്മ അമ്മ എന്നെ എവിടെയും കൂട്ടിയിട്ട് പോയാൽ എല്ലാവരും ചോദിക്കുമായിരുന്നു, ഈ ഈ കുട്ടിക്ക് തിന്നാനൊന്നും കൊടുക്കലില്ലേന്ന്. ആ ആ ഞാനിപ്പം ഇത്രയും ആയപ്പോൾ എനിക്ക് ഇപ്പം എനിക്ക് തടി വേണ്ടാന്ന് തോന്നി. ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിട്ടാണ് ഇങ്ങനെ തടി കൂടുന്നത് തോ അതാന്ന് തോന്നുന്നു തടി കൂടു തൈറോയ്ഡ് ഉള്ളവർക്ക് തടി കൂടുമെന്ന് പറയുന്നത് കേട്ടു. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ടെസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് അറുപത് കിലോ ഉണ്ട് ഞാൻ. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ പറഞ്ഞില്ലേ നച്ചുവിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോയിന്ന്, ആ പോയ സമയത്ത് ഇതെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ കച്ചോരി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കുറേ പലഹാരങ്ങളാണ്. എനിക്ക് ഈ ഒരു ജിലേബി ഇല്ലേ ഇവിടെ വന്നപ്പം ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ നിന്ന് ഇഷ്ടമല്ലായിരുന്നു, ഇവിടെ വന്നപ്പോൾ എനിക്ക് ഈ ഒരു ജിലേബി ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ പാൽപ്പേടേൻ്റെ ചുവയുള്ളൊരു ഒരു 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 സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ അതൊക്കെ കുറച്ച് കുറച്ച് വാങ്ങിച്ചിട്ടോ. ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് കുറച്ച് കുറച്ച് വാങ്ങിച്ചെല്ലാം കൂടെ. ഇതാണ് കച്ചോരി. ഏട്ടൻ ഏട്ടനും ഞാനും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ അത്. പിന്നെ കുറച്ച് ജിലേബി വാങ്ങിച്ചു, പിന്നെ ഈ ഒരു ലഡു മിച്ചർ വാങ്ങിച്ചു, പിന്നെ ഈ ഒരു സാധനം ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.